പാലക്കാട് കോൺഗ്രസ് യോഗത്തിൽ Rahul Mamkootathil M L A. Kannadi മണ്ഡലം കോൺഗ്രസ് യോഗത്തിലാണ് രാഹുൽ പങ്കെടുക്കുന്നത്. തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായാണ് യോഗം ചേർന്നത്. വിവാദങ്ങൾക്ക് ശേഷം ആദ്യമായാണ് രാഹുൽ കോൺഗ്രസ് പരിപാടിയിൽ പങ്കെടുക്കുന്നത്.
ഏത് ഔദ്യോഗിക യോഗ?
ഔദ്യോഗിക യോഗത്തിലല്ല.
ഔദ്യോഗിക യോഗത്തിൽ ഔദ്യോഗിക യോഗം ഒരു യോഗം തന്നെ നടന്നിട്ടില്ലെന്ന്. യോഗം ഞങ്ങൾ ഒരുമിച്ച് കാണുമ്പോൾ ഞങ്ങൾ ഇരിക്കാറുണ്ട്, വർത്തമാനം പറയാറുണ്ട്. പാർട്ടിയുടെ ഒരു കമ്മിറ്റി നടുറോടി വെച്ചിട്ടാണോ കൂടുന്നത്? അങ്ങനെയാണോ കൂടുന്നത്? അങ്ങനെയാണോ നിങ്ങളൊക്കെ? ഏതാ ആരടച്ചിട്ട മുറിയിൽ? ഒരു ഒരു പിന്നെ പാല് സൊസൈറ്റിയുടെ പിന്നെ സൈഡിൽ എല്ലാവരും കൂടെ നിൽക്കുന്നതാണോ അടച്ചിട്ട റൂമിൽ? നിങ്ങൾ കയറി വരാറുണ്ടല്ലോ.
സാജിദ് അജ്മൽ ചേരുന്നു. സാജിദ്, സസ്പെൻഷനിലുള്ള ആളാണ്, എങ്ങനെ കോൺഗ്രസിന്റെ യോഗത്തിലെത്തി?
ധന്യ, തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കണ്ണാടിയിൽ നടന്ന യോഗത്തിലാണ് Rahul Mamkootathil M L A പങ്കെടുത്തത്. അദ്ദേഹം ഈ ആരോപണങ്ങൾക്ക് ശേഷം ആദ്യമായാണ് കോൺഗ്രസിന്റെ ഒരു യോഗത്തിൽ പങ്കെടുക്കുന്നത്. അദ്ദേഹത്തെ കോൺഗ്രസിന്റെ ഈ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പോലും പുറത്താക്കിയിരുന്നു. എന്നാൽ രാഹുലും അതോടൊപ്പം തന്നെ ഡി സി സി പ്രസിഡന്റും വിശദീകരിക്കുന്നത് അവിടെ അങ്ങനെ ഒരു യോഗം നടന്നിട്ടില്ല എന്നുള്ളതാണ്. ചില കൂടിയിരിക്കലുകൾ ഉണ്ടായിരുന്നു എന്ന് മാത്രമാണ് രാഹുൽ പറയുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹം പറയുന്നത് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും സ്ഥാനാർത്ഥികൾ തന്നോട് പ്രചരണത്തിന് വരാൻ വരണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് വേണ്ടി താൻ പ്രവർത്തിക്കും, അത് തന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ എതിരാളികളെ പരാജയപ്പെടുത്താൻ വേണ്ടി ഈ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പ്രചരണത്തിന് ഇറങ്ങുമെന്നാണ് പറയുന്നത്. എന്തായാലും രാഹുലിന് തെരഞ്ഞെടുപ്പ് ചുമതലകളൊന്നും തന്നെ നൽകിയിട്ടില്ല. അദ്ദേഹം നേരത്തെ ഉണ്ടായിരുന്ന അതേ രീതിയിൽ തന്നെയാണ് ഇപ്പോഴും പാർട്ടിയിൽ പോകുന്നത്. പക്ഷെ അദ്ദേഹം ഈ പതുക്കെ ഈ സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗം കൂടി ആകുന്നു എന്നുള്ളതാണ് ഈ പരിപാടിയിൽ പങ്കെടുത്തതിലൂടെ മനസ്സിലാക്കേണ്ടത്.
സാജിദ്, ഇതിൽ ഇപ്പൊ സസ്പെൻഷനുള്ളപ്പോൾ എന്ത് രീതിയായിരിക്കണം തുടരേണ്ടത് എന്ന് പാർട്ടി കൃത്യമായിട്ട് നിർദ്ദേശിച്ചിട്ടുണ്ടാകും. ആ രീതിയിലല്ല തുടക്കം മുതൽ തന്നെ രാഹുൽ നീങ്ങിയിട്ടുള്ളത്. പരിപാടികളെല്ലാം പങ്കെടുക്കുന്നു. പാർട്ടി പരിപാടികളിലേക്ക് കൂടി എത്തുമ്പോൾ സ്വാഭാവികമായിട്ടും അതിവിടെ എതിർപ്പുള്ള ഒരു വിഭാഗം കൂടിയുണ്ട്. കാരണം ഈ ആരോപണങ്ങൾ പാർട്ടി എടുത്ത നടപടിയിലോടൊക്കെ യോജിക്കുന്ന വിഭാഗം അതിൽ എതിർപ്പ് ഉയർത്തിയിട്ടുണ്ടോ? അത് പ്രാദേശിക തലത്തിൽ ഏത് തരത്തിലായിരിക്കും പാർട്ടിയെ ബാധിക്കുക? പ്രവർത്തകർക്കിടയിൽ അത് അതൃപ്തി ഉണ്ടാക്കുന്നുണ്ടോ? തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലേക്ക് ഇറങ്ങാൻ രാഹുലിന് കോൺഗ്രസ് അനുമതി നൽകിയിട്ടുണ്ടോ?
തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലേക്ക് ഇറങ്ങാൻ അനുമതി നൽകിയിട്ടില്ല. സാധാരണ എം എൽ എ എന്ന നിലയ്ക്ക് ഓരോ ഈ പഞ്ചായത്തുകളും ഓരോ നഗരസഭകളും വീതിച്ച് ഇല്ലെങ്കിൽ ഓരോ ജില്ലയുടെ ചാർജ് എന്നിങ്ങനെ നൽകാറുണ്ട്. രാഹുലിന് ഇപ്പോൾ പാർട്ടി അംഗമല്ലാത്തതുകൊണ്ട് അങ്ങനെ ഒരു പദവികളും അദ്ദേഹത്തിന് നൽകിയിട്ടില്ല. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു ചുമതലയും രാഹുലിന് നൽകിയിട്ടില്ല. പക്ഷെ അദ്ദേഹം പറയുന്നത് ഏതെങ്കിലും സ്ഥാനാർത്ഥികൾ ഈ തനിക്ക് വേണ്ടി തന്നോട് വോട്ട് അഭ്യർത്ഥിക്കണമെന്ന് ആവശ്യപ്പെട്ട് വരികയാണെങ്കിൽ അവർക്കായി പ്രചരണത്തിന് ഇറങ്ങും എന്നുള്ളതാണ്. എന്തായാലും ഈ രാഹുലിന്റെ ഇപ്പോഴുള്ള ഈ പ്രവൃത്തിയിൽ അത് വളരെ രഹസ്യമായി നടന്ന ഒരു യോഗമായിരുന്നു. മാധ്യമങ്ങൾ അറിയുകയും അതിൽ ഈ വിശദീകരണം തേടുകയും ചെയ്തിട്ടുണ്ട്. രാഹുൽ പറയുന്നത് അത് അങ്ങനെ ഒരു ഔദ്യോഗിക യോഗമല്ല, ഇതുവഴി പോയപ്പോൾ ഒരു ക്ഷീര സഹകരണ സംഘത്തിന്റെ ഓഫീസിൽ ഒരു കൂടിയിരിക്കൽ മാത്രമാണ് നടന്നത് എന്നുള്ളതാണ്. എന്തായാലും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്, ചർച്ചകളാണ് അവിടെ നടന്നത് എന്ന വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. D C C president A തങ്കപ്പനും പറയുന്നത് അങ്ങനെ ഒരു യോഗം തീരുമാനിക്കുകയോ യോഗം നടക്കുകയോ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഈ രാഹുലിനോടൊപ്പം നിൽക്കുന്ന ആളുകൾക്ക് വേണ്ടി അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി ഇറങ്ങും എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ശരി സാജിദ്.